ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണങ്ങാനത്തും കളിസ്ഥലം നിർമ്മിക്കണമെന്ന് ആവശ്യമുയരുന്നു. ഭരണങ്ങാനം, ഇടപ്പാടി, അയ്യമ്പാറ, ചിറ്റാനപ്പാറ, അറവുക്കുളം, മേരിഗിരി പ്രദേശങ്ങളിലെ കുട്ടികൾക്കും യുവാക്കൾക്കും കായിക പരിശീലനത്തിനായി മികച്ച സൗകര്യങ്ങളുള്ള കളിക്കളം വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
കുട്ടികൾക്ക് കായിക പരിശീലനം നടത്തുന്നതിന് ഭരണങ്ങാനത്ത് കളിസ്ഥലം അനുവദിക്കണമെന്നത് നാടിൻ്റെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഭരണങ്ങാനത്തും പരിസരത്തുമുള്ള യുവാക്കൾക്കും കുട്ടികൾക്കും ഇതൊരു പൊതു ആവശ്യമായി മാറിക്കഴിഞ്ഞു. ഭരണങ്ങാനം പഞ്ചായത്തിന് കായിക മത്സരങ്ങൾ നടത്തുന്നതിന് മറ്റ് പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണുള്ളത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്ന പദ്ധതിയിൽ ഭരണങ്ങാനത്തെ ഉൾപ്പെടുത്തണമെന്ന് ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് മുൻ കമ്മിറ്റി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. സ്കൂളുകളിലെ കുട്ടികൾക്ക് റവന്യൂ ജില്ലാതല, സംസ്ഥാനതല മത്സരത്തിന് പ്രാക്ടീസ് ചെയ്യുന്നതിന് സൗകര്യമില്ലാത്തതിനാൽ മറ്റ് സ്ഥലങ്ങളിൽ പോകേണ്ടി വരുന്നതായി മുൻ പഞ്ചായത്ത് അംഗം റെജി മേച്ചേരി പറഞ്ഞു.
മുൻകാലങ്ങളിൽ ഒരു എൺപത് നൂറ് പേരോളം നമ്മുടെ ഭരണങ്ങാനത്ത് വോളിബോള്, ഫുട്ബോള്, ഷട്ടില്, ക്രിക്കറ്റ് എന്നീ നിലകളിൽ വിവിധ നിലകളിൽ സാധാരണക്കാർക്കും കുട്ടികൾക്കും കളിക്കാൻ ഒരവസരമുണ്ടായിരുന്നു. ആ വിവിധ സ്കൂളുകളിലുള്ള ഗ്രൗണ്ടിൽ ഒരു നാല് മണിക്ക് ശേഷം നമുക്ക് പൊതുവായിട്ടുള്ള ഗ്രൗണ്ടിൽ കളിക്കാനുള്ള ഒരു അവസരമില്ല. കുട്ടികൾക്കുള്ള ഈ ഡ്രില്ല് പീരീഡ് മാത്രം അപേക്ഷിച്ചാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതേ സമയത്ത് ഒരു പൊതുവായിട്ടുള്ള ആളുകൾക്ക് കളിക്കാനുള്ളൊരു അവസരമില്ല. മുൻകാലങ്ങളിൽ വോളിബോള്, ഫുട്ബോള്, ക്രിക്കറ്റ് എന്നിവയെല്ലാം സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുള്ള മത്സരങ്ങൾ ഭരണങ്ങാനത്ത് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭരണങ്ങാനത്തെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്ക് ആ കുട്ടികൾക്ക് റവന്യൂ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മത്സരങ്ങൾക്ക് പങ്കെടുക്കുന്നുണ്ട്. ആ പങ്കെടുക്കുന്നതിന് അവസ്ഥ എന്നാ ഇവിടെ ഭരണങ്ങാനത്ത് സ്ഥല കളിക്കുന്നതിനോ മറ്റുള്ള ഗെയിംസിനോ ഒന്നും സൗകര്യമില്ലായിട്ട് പാലാ മുനിസിപ്പാലിറ്റിയെ ആശ്രയിച്ചാണ് ഇന്ന് ഈ ഈ കുട്ടികളെല്ലാം വ്യായാമങ്ങൾ നടത്തുന്നതും പ്രാക്ടീസ് നടത്തുന്നതും. ഭരണങ്ങാനം പഞ്ചായത്ത് ഇത് സംബന്ധിച്ച് പ്രമേയം പാസ്സാക്കുകയും ഒക്ടോബറിൽ സംസ്ഥാന മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന ഗ്രാമീണ കളിക്കളം പദ്ധതിയിൽ നമ്മുടെ ഭരണങ്ങാനത്തെ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭരണങ്ങാനം പഞ്ചായത്ത് കമ്മിറ്റി ഈ പ്രമേയം പാസ്സാക്കുകയും അത് അനുസരിച്ച് എത്രയും വേഗം ഈ കളി സ്ഥലം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്.
സംസ്ഥാന സർക്കാരിൻ്റെ കേരളോത്സവം പഞ്ചായത്ത് തലത്തിൽ നടത്തണമെങ്കിൽ കളിസ്ഥലം ഇല്ലാത്തതിനാൽ സ്പോർട്സ് ഗെയിംസ് മത്സരങ്ങൾക്ക് മറ്റ് പഞ്ചായത്തിനെ ആശ്രയിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് മുൻ പഞ്ചായത്ത് ഭരണസമിതി സംസ്ഥാന സ്പോർട്സ് വകുപ്പ് മന്ത്രി, തദ്ദേശ വകുപ്പ് മന്ത്രി, എം എൽ എ, ജില്ലാ കളക്ടർ എന്നിവർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഭരണങ്ങാനം പഞ്ചായത്തിലെ കായിക പ്രേമികളായ കുട്ടികളും യുവാക്കളും പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ. Starvision news, Pala.